Hi friends, D four Dreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഒരുപാട് ഗിനിപ്പിഗുകൾ ഇപ്പോൾ സെയിലിനുണ്ട്. നമ്മ ഈ ബാക്കിൽ കാണുന്ന കൂടാണ് ഗിനിപ്പിഗുകളുടെ കൂടെ. നമ്മൾ മൊത്തം ഒരു കോളനി കേജായിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിൽ അത്യാവശ്യം ഒരു ക്വാണ്ടിറ്റി നമ്മളിപ്പോൾ സെയിലിനുണ്ട്. പെട്ടെന്ന് ബ്രീഡാവുന്ന, പെട്ടെന്ന് പെറ്റ് പെരുകുന്ന ഒരു ടൈപ്പ് പെറ്റ്സാണ് നമ്മുടെ ഗിനിപ്പിഗുകൾ. നമുക്ക് വളർത്താനും ഏറ്റവും സിമ്പിളാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് വളർത്താം. കാരണം ഇവർക്ക് വേറെ എക്സ്ട്രാ ഫുഡൊന്നും കാശ് കൊടുത്ത് വാങ്ങി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് പുല്ല് മാത്രം ഇവർക്ക് ഏത് ടൈമും കൊടുത്താൽ മതി. നോക്കാനും ഏറ്റവും സിമ്പിളായിട്ടുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ആവശ്യം അത്യാവശ്യത്തിന് അത്യാവശ്യത്തിന് കൊടുക്കാനുണ്ട്, ഇപ്പോൾ സെയിലിനുണ്ട്. അപ്പോൾ നമ്മളിവിടെ കൊടുക്കണത് പയറ് മുന്നൂറ്റമ്പത് രൂപയായിട്ടാണ് നമ്മളിവിടെ കൊടുക്കണത്. അതിൽ സെമി അഡൾട്ട് ഉണ്ട്, അഡൾട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിലേക്ക് കിടക്കാം. കേജും അതിൽ കൊടുക്കാനുള്ള ഇതിലേക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു കേജ് വരുന്നത്. കോളനി കേജാണ്. ഇതിൽ അത്യാവശ്യം കൊടുക്കാനുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവർക്ക് പുല്ലിട്ട് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ഇതിലിപ്പോൾ നമ്മുടെ കയ്യിൽ വരുന്നത് മിക്സ്ഡ് കളേഴ്സിന് മാത്രം വരുന്നുള്ളൂ, ആൽബിനോസൊന്നും ഇല്ല നമ്മുടെ കയ്യിലിപ്പോൾ. നമ്മൾ ഇവർക്കിപ്പോൾ കൂട് സെറ്റ് ചെയ്തതിന് കോളനി സിസ്റ്റം ആയതുകൊണ്ട് നമ്മൾ ഇതിൽ കുറേ ബോക്സുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ ഓടി കളിക്കാനും ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ കണ്ടമാർ കൂടുതലാണെങ്കിൽ കടി കൂടുതലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ബോക്സുകളൊക്കെ സെറ്റ് ചെയ്യണത് കൂടുതൽ നല്ലതാണ്. ആ ഇവർ തമ്മിലുള്ള കടി കൂടുതൽ കുറയും. ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ കൊടുക്കാനുള്ളതാണ് കുഞ്ഞുങ്ങളാണ്. നമ്മൾ മുന്നൂറ്റമ്പത് രൂപയാണ് ജോഡി പറയണുള്ളൂ. അതിൽ സെമി അഡൾട്ടും ഉണ്ട്, അഡൾട്ടും ഉണ്ട്. തീരെ കുഞ്ഞുങ്ങൾ വരുന്നത് മുന്നൂറ് രൂപയാണ് വരുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് നോക്കാൻ പറ്റിയ പെറ്റ്സാണ് ഗിനിപ്പിഗുകൾ. പെട്ടെന്ന് പെറ്റ് പെരുകും. നമ്മ നാലെണ്ണത്തിൽ തുടങ്ങിയാണ്. ഇപ്പോൾ ഇപ്പോൾ കൊടുക്ക ഒരു പ്രാവശ്യം കൊടുത്തു. അതിന് പിന്നെ ഇപ്പോൾ കൊടുക്കാനായിട്ടൊരു പത്ത് പതിനാലെണ്ണം കുഞ്ഞുങ്ങളെന്തായാലും ഇപ്പോൾ കൊടുക്കാനുണ്ട് ഇതിൽ. പിന്നെ നമുക്ക് ഇവർക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റിയത് പുല്ല് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ചോറ് ചോറൊക്കെ നന്നായിട്ട് ഇവർ കഴിച്ചോളും. നമുക്ക് കാശ് കൊടുത്ത് എക്സ്ട്രാ ഫുഡൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കാശ് ചിലവ് കുറവാണ്. ഏറ്റവും കാശ് ചിലവ് കുറഞ്ഞ രീതിയിൽ വളർത്താൻ പറ്റിയ ഏറ്റവും നല്ല പെറ്റ്സാണ് ഗിനിപ്പിഗുകൾ. അതേപോലെ പിള്ളേരുകൾക്കും കയ്യിലെടുക്കുക, ഇവരെ കടിക്കുക അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല. സിമ്പിളായിട്ട് വളർത്താം. ഇവരെ ബ്രീഡിങ് ആയാലും അതേപോലെ തന്നെ സിമ്പിളാണ്.
നമ്മൾ പിടിച്ച് പാല് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുക, അങ്ങനെ വേറെ കുഞ്ഞുങ്ങളെ നോക്കണ കാര്യത്തിലായാലും ഇവരെന്നെ നന്നായിട്ട് നോക്കിക്കോളും. കാരണം കുഞ്ഞുങ്ങളൊക്കെ വരണത് തന്നെ കണ്ണ് തുറന്നിട്ടാണ് വരണത്. പുല്ല് തിന്നുന്ന രീതിയിലാണ് കുഞ്ഞുങ്ങൾ പ്രസവിച്ച് വീഴുമ്പോൾ തന്നെ അങ്ങനെയാണ്. അതായത് നമ്മൾ എക്സ്ട്രാ കെയർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല മുയലുകളെ നോക്കണ പോലെ. അപ്പോൾ ആരെങ്കിലും ഗിനിപ്പിഗുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ, ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ചെയ്യണില്ല. കാരണം ഇവരുടെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യൽ കുറച്ച് റിസ്ക്കാണ്. കാരണം നമ്മൾ ഈ ബോക്സിലൊക്കെ ആക്കി കൊടുക്കുമ്പോൾ ഇവർ ബോക്സ് കീറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. കാരണം നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, ഒന്നില്ലെങ്കിൽ നമ്മുടെ ഇവിടെ വന്നെടുക്കണം, അല്ലെങ്കിൽ പിന്നെ chalakudy നമ്മുടെ ലൊക്കേഷൻ വരുന്നത് chalakudy നിന്ന് പത്ത് കിലോമീറ്റർ അകലെയാണ് കുറ്റിക്കാടൻ ലൊക്കേഷൻ വരുന്നത്, പ്രോപ്പർ ലൊക്കേഷൻ. നമ്മൾ chalakudy യിൽ എത്തിച്ചു കൊടുക്കും. നമ്മൾ ജോഡി വാങ്ങണത് മുന്നൂറ്റമ്പത് രൂപയാണ്. അത് സെമി അഡൾട്ട് ഉണ്ടാവും, ചിലപ്പോൾ അഡൾട്ടും ഉണ്ടാവും. ഇവന്മാരൊക്കെ രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ടുള്ള പ്രസവിച്ചിട്ട് രണ്ടാ രണ്ട് ദിവസം പ്രസവിച്ചപ്പോഴേക്കും രണ്ട് ദിവസമായിട്ടുള്ളപ്പോഴേക്കും ഇവർ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. ഇത് തള്ളയുടെ കൂടെ തന്നെ ഓടി കളിച്ചു തുടങ്ങി. പ്രസവിച്ചിട്ട് രണ്ട് ദിവസമായി രണ്ട് ദിവസത്തിലുള്ളതാണ് കണ്ട ഇവർ.